വിടർത്തിയെടുക്കണം, നോക്കിക്കോളൂ. മൂന്നെണ്ണം നാലെണ്ണം വെച്ച് ഇങ്ങനെ ചൂടാക്കി എടുത്തതിൻ്റെ ശേഷം നമ്മൾ അതിനെ വെട്ടിയെടുത്ത് ഇങ്ങനെ അടർത്തി എടുത്താൽ മതി, എളുപ്പമാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾ കമൻറ്റിൽ കൂടെ അറിയിക്കണം. നിങ്ങൾക്ക് എന്ത് കടികൾ വേണമെന്നുണ്ടെങ്കിലും കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മതി. ഞാൻ കടികളിനെ പറ്റിയിട്ട് ഞാൻ അതിൽ പിറ്റേ ദിവസം നിങ്ങൾ ഇട്ടതിൻ്റെ അന്ന് വീഡിയോ ഇടുന്നതാണ്. അപ്പം നിങ്ങൾ കമൻറ്റിൽ കൂടെ അറിയിക്കണം. എന്തുണ്ടെങ്കിലും കമൻറ്റിൽ കൂടെ അറിയിക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒന്ന് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനും കാണണം. കണ്ട് മനസ്സിലാക്കിയിട്ട് ഇതിൽ കമൻറ്റ് ചെയ്യണം. ശരി, വസ്സലാമു വലൈക്കും സലാം.